ഹലോ വാട്സപ്പ് ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നോക്കുവാണെങ്കിൽ നമ്മൾ UMP max ആക്കാനായിട്ട് പോവാണ്. ആൾറെഡി എൻ്റെ ഈ ഒരു അക്കൗണ്ടിനകത്ത് വളരെ കുറച്ച് ഇവോഗൺസ് മാത്രമേ ഉള്ളൂ. എല്ലാ ഇവോഗൺസും ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് ഇവോഗൺസേ ഉള്ളൂ. അപ്പോൾ ഇതിൽ മാക്സ് അല്ലാത്ത 2-3 ഇവോഗൺസാണ് ഇനി ഉള്ളത്. അപ്പോൾ അതിലൊന്നാണ് UMP. കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട് UMP max ആക്കണമെന്ന്. അപ്പോൾ എന്തായാലും ഇന്ന് മാക്സ് ആക്കാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും ചെറിയൊരു വീഡിയോ ആണിത്. ജസ്റ്റ് നമ്മൾ UMP max ആക്കാനായിട്ട് പോവാണ്. എത്ര ഡയമണ്ട് വേണമെന്നറിയില്ല. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ഇവോഗൺസിലെടുത്ത് നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു UMP ഇപ്പോൾ കറൻ്റ്ലി ലെവൽ 5 ആണ്. 25 ടോക്കണുണ്ട്, 175 യൂണിവേഴ്സൽ ടോക്കണും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി കറക്റ്റ് നോക്കുവാണെങ്കിൽ 600, 800, ഓക്കെ 800 ടോക്കൺസ് വേണം. അപ്പോൾ നോർമലി നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുവാണെങ്കിൽ 8000 ഡയമണ്ട് കറക്റ്റ് വേണം UMP max ആക്കാനായിട്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ അല്ലാതെ ജസ്റ്റ് ഒന്ന് ക്രേറ്റ് തുറന്നിട്ട് അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്രേറ്റ് തുറന്നിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പോവാം.
The fire lights.
നമുക്കാണെങ്കിൽ എവിടെ നമ്മുടെ ക്രേറ്റ്? ഓക്കെ, ഇവിടെ ക്രേറ്റ് ഉണ്ട്. 40 ഡയമണ്ടാണ് ഒരു ക്രേറ്റ്. ക്രേറ്റിനകത്ത് 3 token, 4 token, 5 token, 10 token, 100 token, 1000 token വരെ ഉണ്ട്. 1000 ടോക്കൺ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ കൂപ്പൺ ഏതൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ മാക്സിമം 500 ഡയമണ്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ 100 ഡയമണ്ട് ഓഫർ വരുന്ന ആ ഒരു കൂപ്പൺ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് നമുക്കൊരു 10 ക്രേറ്റ് വാങ്ങാം. 10 അല്ല, 500-ൻ്റെ ഓഫർ കിട്ടണമെങ്കിൽ ഓക്കെ 15. ഓക്കെ, 15 ക്രേറ്റ് വാങ്ങിച്ചാൽ നമുക്ക് 500 ഡയമണ്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ 100 ഡയമണ്ട് ഓഫ് കിട്ടുന്ന ആ ഒരു ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ 15 ക്രേറ്റ് വാങ്ങി തുറന്നു. നമുക്കാണെങ്കിൽ 49 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു 50 ക്രേറ്റ് വാങ്ങിച്ചു നോക്കാം. ഓക്കെ, 1900 ഡയമണ്ട് വാങ്ങിച്ചു. 50 ക്രേറ്റ് ഓപ്പണാക്കി. 180 ടോക്കൺസേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നഷ്ടം വന്നിട്ടുണ്ട്, കൂടുതൽ കിട്ടുന്നില്ലല്ലോ. ആണെങ്കിൽ മൾട്ടിപ്പിൾ ടാപ്പൊക്കെ ചെയ്ത് നോക്കാം. ഓക്കെ, വീണ്ടും നമ്മളിവിടെ ഒരു 50 ക്രേറ്റ് വാങ്ങിച്ചു, തുറന്നു. ഓക്കെ, ഇത്തവണ 182 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. മാക്സ് വാങ്ങിച്ചു നോക്കാം. മാക്സ് വേണോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വാങ്ങാം, ഓരോന്ന് വാങ്ങിച്ച് തുറക്കാം. ഓക്കെ, 4 ടോക്കൺ കിട്ടി. ഓക്കെ, വീണ്ടും 4 ടോക്കൺ കിട്ടി. 3 ടോക്കൺ കിട്ടി. 5 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 4 ടോക്കൺ കിട്ടി. എനിക്ക് തോന്നുന്നത് നമ്മൾ സിംഗിളായിട്ട് ഓരോരോ ക്രേറ്റ് വാങ്ങിച്ച് തുറക്കുന്നതായിരിക്കും ബെറ്റർ. നമുക്കിനി 2 ക്രേറ്റ് വാങ്ങിച്ച് തുറക്കാം. 7 ടോക്കൺ കിട്ടി. അടുത്ത് 3 ക്രേറ്റ് വാങ്ങിച്ച് തുറന്നു. 13 ടോക്കൺസ് കിട്ടി. 4 ക്രേറ്റ് വാങ്ങിച്ച് തുറന്നു. പക്ഷേ ഇങ്ങനെ തുറക്കുന്നത് ലാഭമാണോ നഷ്ടമാണോ എന്നറിയില്ല ഗൈസ്. നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ കമൻറ്റായിട്ട് അറിയിക്കുക. ഇവോ ഗണ്ണ് മാക്സ് ആക്കുന്ന ഏത് രീതിയിൽ മാക്സ് ആക്കുന്നതായിരിക്കും ലാഭം? എന്തായാലും ഡയറക്റ്റ് മാക്സ് ആക്കുന്നത് നഷ്ടമാണ്, ക്രേറ്റ് വാങ്ങിച്ച് തുറക്കുന്നതാണ് ലാഭമെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഓക്കെ, നമുക്കൊരു 11 ക്രേറ്റ് വാങ്ങാം. തുറന്നു, 41 ടോക്കൺസ് കിട്ടി. 1000 ടോക്കൺസ് കിട്ടുന്നില്ലല്ലോ. 1000 ടോക്കൺസ് കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ അവിടെ കുറച്ച് കുറച്ച് തുറന്ന് തുറന്നിരിക്കുന്നത്. 5 എണ്ണം വാങ്ങിച്ചു, 21 ടോക്കൺസ് കിട്ടി. 10 എണ്ണം വീണ്ടും വാങ്ങിച്ചു, 36 ടോക്കൺസ് കിട്ടി. 25 ക്രേറ്റ് വാങ്ങിച്ചു, തുറന്നു, 85 ടോക്കൺസ് കിട്ടി. ഓക്കെ, ഇപ്പോൾ ടോട്ടൽ എത്ര ടോക്കൺസ് ആയെന്ന് പോയി നോക്കാം. ഓക്കെ, നമുക്കാണെങ്കിൽ 825 ടോക്കൺസ് ടോട്ടലായിട്ടുണ്ട്. ഇതിൽ ആൾറെഡി കുറച്ചുണ്ടായിരുന്നു, 175 ടോക്കൺസ്. ഇത് നമുക്കെന്തായാലും പോയിട്ട് ലെവൽ 6 ആക്കാം. ഓക്കെ, നമ്മളങ്ങനെ Evo UMP level 6-ലോട്ട് അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് ലെവലാക്കാനായിട്ട് വെറും 150 ടോക്കൺസ് മതി. ഓക്കെ, നമുക്ക് 150 ടോക്കൺസ് ക്രേറ്റ് തുറന്ന് തന്നെ എടുക്കാം. നമുക്കൊരു 30 ക്രേറ്റ് വാങ്ങി തുറക്കാം. ഓക്കെ, 107 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ മതി. 10. ഓക്കെ, 35 ടോക്കൺസ് ആയിട്ടുണ്ട്. 11 ടോക്കൺ കിട്ടി. നമുക്ക് പോയിട്ട് നോക്കാം ടോക്കൺസ് ആയോന്ന്. ഓക്കെ, 603 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, ഒന്നുമില്ല, ഡയറക്റ്റ് പോയിട്ട് അങ്ങനെ മാക്സ് ആക്കാം. ഓക്കെ, അങ്ങനെ Evo UMP നമ്മളിവിടെ മാക്സ് ആക്കിയിരിക്കുകയാണ്. ടോട്ടൽ എത്ര ഡയമണ്ട് സ്പെൻഡ് ആയെന്ന് ആരെങ്കിലും ചെക്ക് ചെയ്തെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് Evo UMP കയ്യിൽ പിടിക്കാം. ഓക്കെ അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയും തന്നെയാണ്. ജസ്റ്റ് നമ്മൾ മാക്സ് ആക്കണമെന്ന് വിചാരിച്ചു. മാക്സ് ആക്കുന്ന സമയത്ത് വീഡിയോ ഇവിടെ എടുത്തിടാമെന്ന് വെച്ചു. അതുകൊണ്ട് ജസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക. ഇവോ ഗണ്ണ് മാക്സ് ആക്കാൻ എളുപ്പത്തിൽ വല്ല ട്രിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇനി 2-3 ഇവോ ഗൺസ് മാക്സ് ആക്കാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ട്രിക്സ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നെക്സ്റ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. Thanks for watching. Hope you guys enjoyed. Peace out.